ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ചിക്കൻ വട ഉണ്ടാക്കാം. ഒരു ബ്രസ്റ്റ് ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്, ബോൺലെസ് ആണ്. ഇത് കട്ട് ചെയ്ത് നരച്ചെടുക്കണം. മല്ലിയില, പുതിനയില, കരിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. രണ്ട് സവാള എടുത്തു, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. മല്ലിയിലയും കരിവേപ്പിലയും ഇട്ടു. ഇറച്ചി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല പൗഡർ ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ ആണ്. ഇതെല്ലാം ഒന്ന് അരച്ചു കൊണ്ടുവരാം. നന്നായി എല്ലാം അരച്ചെടുത്തു. ഇനി ബ്രെഡിന്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുഴയ്ക്കാൻ പരുവത്തിനാക്കി എടുക്കണം. ഉരുട്ടിയെടുക്കാനുള്ള ആ ഈർപ്പം പോയിച്ച് കിട്ടിയാൽ മതി. ഉപ്പുണ്ടാന്ന് നോക്കണം. ഉരുട്ടാൻ പരുവത്തിനായി. ഇനി ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. രണ്ട് മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കാം.
ബ്രെഡും പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊരു ഉരുള എടുക്കാം. മുട്ടയുടെ ഇതിലൊന്ന് മുക്കാം. മുട്ട അടിച്ചു വെച്ചതാണ്. ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഷേപ്പ് ചെയ്യാം. നടുക്ക് വേവാനും കൂടെയാണ്. ഈ നടുക്ക് ഹോളിട്ട് കൊടുത്താൽ എണ്ണ കയറും, വട പോലെ ഇരിക്കുകയും ചെയ്യും. എല്ലാം ഈ ഷേപ്പിലാക്കി വെക്കാം. എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. എന്നിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇത്ര എടുത്തതിന് ശേഷം അടുത്ത ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടേ മറിച്ചിടാവൂ. ഓരോന്നായിട്ട് പതുക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഈ വശവും കൂടെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതൊരു നെറ്റിലോട്ട് മാറ്റി വെക്കാം. എണ്ണ ഒലിച്ചു പോകാൻ വേണ്ടിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അധിക സമയമൊന്നും വേണ്ട ഇതിന്.
ഓരോ വശമായിട്ട് മറിച്ച് മറിച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇറച്ചി നന്നായിട്ട് വേവണം, കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കാം. ഇതിൽ പതിനഞ്ച് വട ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. Thank you.